വിദ്യാർത്ഥികൾക്കായി ജീവിതശൈലി രോഗ പരിശോധന ക്യാമ്പുമായി ponnani നഗരസഭയിലെ ബെൻസി polyclinic. Thrikkavu government higher secondary school സൗഹൃദ ക്ലബ്ബും ബെൻസി പോളിക്ലിനിക്കും സംയുക്തമായാണ് വിദ്യാർത്ഥികളിലെ ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുന്നതിനായി പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹാരം കാണുന്നതിനായി സ്കൂൾ അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ponnani യിലെ മികച്ച ആതുരാലയമായ ബെൻസി പോളിക്ലിനിക്കിന്റെ സഹകരണത്തോടെ ക്യാമ്പ് നടത്തിയത്. സ്കൂൾ പ്രിൻസിപ്പൽ ടി നസീറ അധ്യക്ഷത വഹിച്ചു. School PTA president TS Manikandan ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നിങ്ങൾ ഇതിനൊരു തുടർച്ചയായിട്ട് നിങ്ങളുടെ ഈ ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങൾ ഇതിന് ഈ ക്യാമ്പ് കഴിഞ്ഞാലും ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ പരിശോധന നടത്തി നിങ്ങളുടെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. ഈ പരിപാടി എന്തായാലും നമ്മൾ വിചാരിച്ച രീതിയിൽ ബെൻസി നമുക്ക് വേണ്ടി സംഘടിപ്പിച്ച് തന്നു. മോമയ്ക്കാണ് അതിന്റെ പിന്നിലുള്ളത്. മോമയ്ക്കാന് നന്ദി അറിയിക്കുന്നു. അതേപോലെ ഈ കുട്ടികളായ നിങ്ങൾക്കും എല്ലാവർക്കും ഇതിന്റെ ടെക്നീഷ്യന്മാർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Camp coordinator Muhammad Ponnani, PV Ameen, Abida Ismail, Jubairiya Rafi, Shanavas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർ സഫാന മോൾ സ്വാഗതവും ഫിദ സന നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.